നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നീ എവിടെയാണ്? അവരെ നോക്കിയിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അപ്പം നമ്മൾ ചോദിക്കുകയാണ് നീ എവിടെയാണ്? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? നീ എവിടെയാണ്, Where are you എന്ന് ചോദിക്കാം. ഓക്കെ, Where are you? ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ വേർ എന്നുള്ളത്, വേർ എന്ന് പറഞ്ഞാൽ എവിടെ എന്നുള്ള മീനിങ് ആണ് വരുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു സെൻറ്റൻസസ് ഒക്കെ നോക്കാം. ഓക്കെ, സോ നീ എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ Where are you എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി നിങ്ങൾ എവിടെയായിരുന്നു? ഓക്കെ, ഇപ്പോൾ ഒരാൾ എവിടെയോ ഒന്ന് പോയി പിന്നെ അവർ വന്നു. ഓക്കെ, നീ എവിടെയാണ് എന്നാണെങ്കിൽ അപ്പം നമ്മൾ മുന്നിൽ അവരില്ല. ഓക്കെ, അപ്പം നമ്മൾ വിളിച്ച് ചോദിക്കുകയാണ്, ഓക്കെ നീ എവിടെയാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ നീ എവിടെയായിരുന്നു എന്നുള്ളത് പാസ്റ്റ് ടെൻസിലാണ്, അതായത് അവരെവിടെയോ പോയി പിന്നെ വീണ്ടും തിരിച്ച് വന്നു. അപ്പോൾ ആ വന്ന സമയത്ത് ചോദിക്കുകയാണ് നീ എവിടെയായിരുന്നു. ഓക്കെ, അപ്പോൾ നേരിട്ട് ലൈക്ക് നേരിട്ട് നമ്മളെ മുന്നിൽ വരണമെന്നില്ല. അപ്പോൾ വാട്സപ്പിലൊക്കെ ആയിക്കോട്ടെ, അവരെ മെസ്സേജ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം കുറേ കഴിഞ്ഞതിന് ശേഷം മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദിക്കും നീ എവിടെയായിരുന്നു എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ. സോ ആ മീനിങ് ആണ്. നിങ്ങൾ എവിടെയായിരുന്നു എന്നാണെങ്കിൽ എങ്ങനെ പറയാം? Where were you. Okay, so are എന്നുള്ളത് വേർ എന്നായിട്ട് മാറി. സോ ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. Where were you എന്നാണ് ചോദിക്കുക. ഓക്കെ, Where were you, നീ എവിടെ ആയിരുന്നു. അപ്പം പാസ്റ്റ് ടെൻസിൽ പറയുന്ന സമയത്ത് നമ്മൾ വേർ എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം താക്കോൽ എവിടെയാണ്. ഓക്കെ, താക്കോൽ സോറി താക്കോൽ എവിടെ. നമ്മളിപ്പോൾ താക്കോൽ നോക്കിയിട്ട് കാണുന്നില്ല, അപ്പം നമ്മൾ ചോദിക്കുകയാണ് താക്കോൽ എവിടെ, അല്ലെങ്കിൽ ബാഗ് എവിടെ, അങ്ങനെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് എവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Okay, where is the key? Okay, so ഇവിടെ നമ്മൾ കീ ആണ് ഒബ്ജക്റ്റ് ആയിട്ട് എടുത്തത്. സോ ആ ഒരു ഒബ്ജക്റ്റ് കീ എവിടെ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കാം? Where is the key എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി നമ്മൾ സപ്പോസ് നമ്മുടെ ബാഗ് കാണുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ് ബാഗ് എവിടെ, അല്ലെങ്കിൽ നിന്റെ ബാഗ് എവിടെ. ഓക്കെ, സോ ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിന്റെ ബാഗ് എവിടെ എന്ന് നമുക്ക് എങ്ങനെ ഒരാളോട് ചോദിക്കാം എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വേർ എന്ന് വെച്ചിട്ട് ഉള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് നോക്കിയിട്ടുള്ളത്. നീ എവിടെയാണ് എന്നാണെങ്കിൽ നമുക്ക് എങ്ങനെ ചോദിക്കാം? Where are you എന്ന് ചോദിക്കാം. ഇനി നീ എവിടെയായിരുന്നു എന്നാണെങ്കിൽ Where were you എന്ന് ചോദിക്കാം. ഇനി Where is the key എന്നാണെങ്കിൽ എന്താ അതിൻ്റെ മീനിങ് വരുന്നത്? കീ എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ നിന്റെ ബാഗ് എവിടെയാണ് എന്ന് നമ്മൾ എങ്ങനെ ഒരാളോട് ചോദിക്കുക എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. I hope this video was useful. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.